എന്റെ നാട്ടിലെ പരിസരത്ത് നിന്നാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത് വേദനയോടുകൂടെ തന്നെയാണ് എന്റെ ഹൃദയം തൊട്ട് മനസ്സ് തൊട്ട് വലിയ വേദനയോടുകൂടെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പാരമ്പര്യവും പഴക്കവും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തറവാട്ടിലേറെ പറയാനുള്ള ഏറെ പുഴപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് രോഗിയായ ഒരു വ്യക്തിയെ ആ രോഗം ബാധിച്ച് അദ്ദേഹത്തിന് ജിന്നുബാധയാണ് എന്ന കുടുംബവും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വിലയിരുത്തിയിട്ട് അയാളെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു അഫ്തലുലമ കഴിഞ്ഞ ഒന്നിലേറെ ആളുകളുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു വ്യക്തിക്ക് ജിന്നു ബാധിച്ചതാണ് എന്ന് സ്വയം വിലയിരുത്തിയിട്ട് അയാളെ ചികിത്സിക്കാൻ വേണ്ടിട്ട് ഒരു ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു അയാളെ കൊണ്ടുപോയി ചികിത്സിക്കുന്നതിന് വേണ്ടി ഇരുത്തി ചികിത്സിച്ചു കൊണ്ടിരിക്കെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ എങ്ങനെ ഓതി അതാണ് പോലും ചികിത്സ നടന്നത് ഓതിക്കൊണ്ടിരിക്കുമ്പോ ഈ രോഗിയുടെ വയറ്റിന്റെ അകത്തുനിന്ന് ഒരു മുഴ അതിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് മെല്ലെ മെല്ലെ നെഞ്ചിലൂടെ അങ്ങനെ മേലേക്ക് കയറി വന്നു ജിന്നാൻ ശരീരത്തിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഓത്ത് ഇങ്ങനെ കേൾക്കുമ്പോ ശരീരത്തിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരിക ഏതെങ്കിലും ഖുറാഫി കുടുംബത്തിലെ കഥയല്ല ഞാൻ പറയുന്നത് ഇസ്ലാഹി പ്രസ് മരിക്കുന്നത് വരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന തലത്തിൽ അമരത്തിരുന്ന ഒരു മഹാവ്യക്തിയുടെ വീട്ടിനകത്ത് നിന്ന് രോഗിയായ ഒരു മനുഷ്യരെ മാതൃകന്റെ അടുത്ത് മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ചികിത്സിച്ച് അതിനെപ്പറ്റി അതിന്റെ ആളുകൾ വിശദീകരിക്കുന്ന കഥയാണ് അതിങ്ങനെ ഉരുണ്ടുവന്നു എന്നിട്ട് ചങ്കിലെത്തി ഈ മുഴ ചങ്കിലെത്തിയ സമയത്ത് ഓതുന്നയാൾക്ക് ഫോൺ വന്നു അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അയാൾ പുറത്തുപോയി പുറത്തുപോയയാൾ തിരിച്ചു വന്നപ്പോ ഈ മുഴ രോഗിയുടെ ചങ്കിൽ ഉറച്ചു പോയിരിക്കുന്നു ഇനി അത് അങ്ങോട്ടും നീങ്ങില്ല ഇനി ഓതിയാൽ രോഗി മരണപ്പെട്ടു പോകും ഇത് വിശ്വാസമാണ് ഇവർ മുജാഹിദാണ് ഇവരാണ് മുജാഹിദകൾ എന്നിവർ അവകാശപ്പെടുന്നു ഇവരല്ലാത്തവരൊന്നും മുജാഹിദകളല്ല എന്നിവർ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നു പറയണം പറയണം നാം കേരളത്തിലെ പൊതുസമൂഹത്തോട് ഈ വിശ്വാസത്തിന്റെ അടിത്തറ എന്താണ് ഇതിന്റെ ആധാരം എന്താണ് ഇതിന്റെ പ്രമാണം എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്താണ് എന്തിന്റെ പേരിലാണ് ഏത് ആയത് വെച്ചിട്ടാണ് ഏത് ഹദീസ് വെച്ചിട്ടാണ് ആര് പറഞ്ഞതാണ് നബി സഹാബത്ത് പറഞ്ഞോ പറഞ്ഞോ ആര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മാര്യവ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ വരിക മരിവ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ വീട്ടിലേക്ക് അയാൾ കയറാൻ സമയത്ത് സ്റ്റെപ്പിന്റെ അടുത്ത് നിന്നിട്ട് ഒരു കറുത്ത പൂച്ച അയാളെ തുറച്ചു നോക്കി ഒരു കറുത്ത പൂച്ച മാരിമ നമസ്കാരം കഴിഞ്ഞ് പരയിൽക്ക് വരുന്ന ഒരാളെ ഒരു കറുത്ത പൂച്ച സ്റ്റെപ്പിന്റെ അടുത്ത് നിന്നിട്ട് തുറച്ചു നോക്കി അയാൾ ഉറച്ച് തീരുമാനിച്ചു അത് ജിന്ന് തന്നെയാണ് അകത്ത് പോയി എയർ ഗൺ എയർഗണ്ടുത്തു പുറത്തു വന്നു പൂച്ചക്ക് ഷൂട്ട് ചെയ്തു ഇത് കേരളമാണ് ഇത് കേരളമാണ് ഇവർ മുജാഹിദുകളാണത്രേ ഇവർ സലഫികളാണത്രേ ഇവരാണത്രേ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പിൻഗാമികൾ പറയണം കേരളത്തോട് പ്രമാണം പറയണം നിങ്ങൾ തെളിവ് പറയണം നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിശ്വാസം ഉണ്ടായത് എന്തിന്റെ പേരിലാണ് ഏത് ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് റസൂല് പഠിപ്പിച്ചോ സഹാബത്ത് പഠിപ്പിച്ചോ താപികൾ പഠിപ്പിച്ചോ ആര് പറഞ്ഞു നിങ്ങൾക്ക് ഈ ആദർശം ആര് പഠിപ്പിച്ചു തന്നതാണ് ഇതുമായി നടക്കുന്ന ആളുകൾ ഇത് കൊണ്ട് നടക്കുന്ന ആളുകൾ വലിയ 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 സലഫികൾ ഇതിനെതിർക്കുന്ന ആളുകൾ സലഫിയത്തില്ലാത്ത ആളുകൾ ഇതിനെതിർക്കുന്ന ആളുകൾ ചോദ്യം ചെയ്യുന്ന ആളുകൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിനെ കൊള്ളാത്തവർ ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ഒന്നിനും കൊള്ളാത്തവരായി അവരെ ചിത്രീകരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ വക്താക്കളായി തങ്ങളെ വിശദീകരിക്കുന്ന ഒരവസ്ഥയിലാണ് ജിന്നുവാദികൾ ഇന്ന് കേരളത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്